Hello dears, എല്ലാവർക്കും സോഫീസ് നെസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഫുൽക്കാരിയിലെ കട്ട് വർക്കാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സും അതിൻ്റെ കൂടെ കട്ട് വർക്കിന്റെ ഡിസൈനും മുൻപ് വന്ന പോലെയല്ല, വ്യത്യാസമുണ്ട്. ഇതുപോലെയാണ് വരുന്നത് കട്ട് വർക്ക്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ എങ്ങനെയാണ്, ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല. സാരിക്ക്, ടോപ്പിന്, എല്ലാറ്റിനും, കുട്ടികൾക്ക് ഫ്രോക്ക് ചെയ്യാൻ എല്ലാത്തിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഫുൽക്കാരിയിലെ കട്ട് വർക്കാണ്. അടുത്ത കളർ ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്, ഡാർക്ക് ലാവൻഡർ ആണ്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതി. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കാം. ഇതുപോലെയാണ് വരുന്നത് കണ്ടോ. സാരിക്ക്, ടോപ്പിന്, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ എല്ലാറ്റിനും ഒരുപോലെ പോകുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ. അടുത്തത് അതുപോലെ തന്നെ എല്ലാം നല്ല സൂപ്പർ കളേഴ്സാണ്. പീച്ച് കളറാണ്, നല്ല ഭംഗിയുള്ള പീച്ച് ഷെയ്ഡാണ്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപയുടെ ഫുൽക്കാരിയിലെ കട്ട് വർക്കാണ് കാണുന്നത്. അടുത്തത് ലൈറ്റ് ലാവൻഡർ കളർ. ആദ്യം കണ്ടത് ഡാർക്ക് ലാവൻഡർ ആയിരുന്നു, ഇത് ലൈറ്റ് ആയിട്ടുള്ള ലാവൻഡർ ആണ്. സിംഗിൾ ലെയർ ആകുമ്പോൾ ഇങ്ങനെയാണ്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതി. അടുത്തതും ഒരു സൂപ്പർ കളർ തന്നെയാണ്, നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ. ഇതുപോലെയാണ് വരുന്നത്. സാരിക്കൊക്കെ ഒത്തിരി നല്ല മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ. അടുത്തത് എപ്പോഴും ഡിമാൻഡുള്ളൊരു കളറാണ് ക്രീം കളറ്. സാരിക്കാണിത് ഏറ്റവും ഭംഗി. ടോപ്പിനും എല്ലാം ഒരേപോലെ പോകുന്ന മെറ്റീരിയലാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്, സാരി വിത്താണ്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ. ഫുൽക്കാരിയിലെ കട്ട് വർക്കാണ്. ക്രീം കളറിന് എപ്പോഴും ഡിമാൻഡാണ്. ക്രീം കളർ ഒരെണ്ണം കൂടിയുണ്ട്, അല്പം കൂടി ഡാർക്ക് കളർ വ്യത്യാസമുള്ളത്. ഇത് അല്പം ഡാർക്ക് കൂടുതലാണ്, അല്പം ചെറിയ മാറ്റമുള്ള രണ്ട് ക്രീം കളേഴ്സാണ്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപയുടെ ഫുൽക്കാരിയിലെ കട്ട് വർക്ക്. അടുത്തത് നല്ലൊരു ബ്ലാക്ക് കളറാണ്, നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്, ഒട്ടും നരച്ചതൊന്നുമല്ല. അതിലിതുപോലെ കട്ട് വർക്ക് വരുന്നതാണ്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ. സാരി വിട്ടാണ്, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. അടുത്തത് ഡാർക്ക് മുന്തിരി കളറാണ്. അതിന്റെ ഡിസൈൻ മാത്രം ചെറിയ വ്യത്യാസമുണ്ട്, ആദ്യം കാണിച്ചേക്കാളും ചെറിയ വ്യത്യാസമുണ്ട്. ഡിസൈന് കട്ട് വർക്കിൽ വരണ തന്നെയാണ്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ. ഡാർക്ക് മുന്തിരി കളറാണ്. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു റോസ് കളറാണ്. ഇപ്പൊ കാണുന്ന കട്ട് വർക്കെല്ലാം മീറ്ററിന് നൂറ്റി എഴുപത് രൂപയാണ്. ഫുൽക്കാരിയിലെ കട്ട് വർക്കാണ്. അടുത്ത കളർ Lavender colour, navy blue, നല്ല ഡാർക്ക് ബ്ലൂ. അടുത്തത് കട്ട് വർക്ക് അല്ലാതെ വരുന്നതാണ്. കട്ട് വർക്ക് അല്ല, മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപയിലെ ഫുൽക്കാരിയിലെ ഇതുപോലെ ഡിസൈൻസ് വരുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. എല്ലാം സാരി വിട്ട് തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അടുത്തത് ഗ്രീൻ കളറ് ഫുൽക്കാരി മെറ്റീരിയലാണ്. ഇതിൽ കട്ട് വർക്ക് ഇല്ല. ഇതിന് മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. അടുത്തത് ടീൽ ബ്ലൂ ആണ്. അതിന്റെ ഡിസൈൻസ് ഒക്കെ പലതിനും ചേഞ്ചായി വരുന്നുണ്ട്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപയുടെ ഫുൽക്കാരി മെറ്റീരിയലാണ് കാണുന്നത്. അപ്പൊ ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള ഫുൽക്കാരിയിലെ ഡിസൈൻസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.